ഏവർക്കും നമസ്കാരം. ശുഭകരമായിട്ട് ദിനം സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ deep ecology എന്ന പരമ്പരയിൽ, deep ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ നമ്മൾ ഹോൾ എർത്ത് നെസ്റ്റിന്റെ മൂന്നാമത്തെ കൂടിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ആ മൂന്നാമത്തെ നെസ്റ്റ് എന്ന് പറയുന്നത് ഇക്കണോമിക് എൻവയോൺമെന്റ് ആണ്. Economic environment is rooted in biodiversity and sustains all life forms. സാമ്പത്തിക പരിസ്ഥിതി. ഹോൾ എർത്ത് നെസ്റ്റിന്റെ മൂന്നാമത്തെ കൂട് അതിന്റെ സന്ധാരണ പരിസ്ഥിതിയാണ്. ഒരു സത്തയ്ക്ക് അതിന്റെ സ്വത്വത്തെ നിലനിർത്തി മുന്നോട്ട് പോകുവാനുള്ള ഘടകങ്ങൾ പ്രദാനം ചെയ്യുന്ന അതിന്റെ വിഭവ ഭൂമികയാണ് സാമ്പത്തിക പരിസ്ഥിതി. സത്തയുടെ കേവലവും നിർമ്മലവുമായ ജീവിതത്തിന്റെ സന്ധാരണ അടിസ്ഥാനം അതിന്റെ ജൈവവൈവിധ്യമാണ്. സർവ സംസ്കാരങ്ങളുടെയും പ്രാകൃതവും പ്രാചീനവുമായ മുഖവും എല്ലാ വർത്തമാന നാഗരികതകളുടെയും അടിസ്ഥാനവും ജൈവവൈവിധ്യമാകുന്നു. അതിലേക്ക് സങ്കേതങ്ങളും സംസ്കാരകൃതങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് മനുഷ്യൻ സൃഷ്ടിച്ച കൃഷിയും അതിലൂടെ അവനെത്തിച്ചേർന്ന വ്യാവസായികതയും അതിന്റെ വിനിമയ പ്രതീതമായി തീർന്ന പണവും സന്ധാരണ വസ്തുക്കൾ തന്നെ. തൊടാൻ കഴിയുന്ന പണവും തൊടാൻ കഴിയാത്ത ധനവും അതിനെ രേഖപ്പെടുത്തിയ ഉടമസ്ഥാവകാശവും വിദ്യുത് ധനവും ഒക്കെ ഒക്കെ ജൈവവൈവിധ്യത്തിന് പ്രതീത സമാനമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. സത്യത്തിൽ ജൈവവൈവിധ്യം നൽകുന്ന വിഭവ പാരസ്പര്യ ജാലികതയുടെ വിഭവ പാരസ്പര്യ ജാലികയുടെ അടിസ്ഥാന ഊർജ നിർധരണിയാണ് ധനം. ഭൂമിയിലെ ഏതൊരു ജൈവ സത്തയുടെയും ബോധത്തിന് ഭൂമിയിലെ ഏതൊരു ജൈവസത്തയുടെയും ബോധത്തിന് വിനിമയം ചെയ്യാവുന്ന ധനമാണ് അതിനെ ജീവിക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇക്കണോമിക് എൻവയോൺമെന്റിനെ കുറിച്ച് പറയാനുള്ളത്. പ്രാഥമികമായിട്ട് പറയുമ്പോൾ ഇക്കണോമിക് എൻവയോൺമെന്റ് എന്ന് പറയുന്നത് ഒരു സത്ത നിലനിൽക്കുമ്പോൾ ആ സത്തയ്ക്ക് ആന്തരികമായ പരിസ്ഥിതിയുണ്ട്, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ബാഹ്യ പരിസ്ഥിതിയുണ്ട്. അപ്പോ സത്ത എന്നുള്ളതിനെ വിളിക്കണമെങ്കിൽ തന്നെ ആന്തരിക പരിസ്ഥിതി ഉണ്ടാവണം. സത്ത എന്നുള്ളതിനെ പ്ലേസ് ചെയ്യണമെങ്കിൽ, അതിനോടൊത്ത് നിലനിർത്തണമെങ്കിൽ അതിന്റെ ബേസിക് കോണ്ടന്റുകൾ സപ്പോർട്ട് ചെയ്യപ്പെടണം. അതാണ് ആന്തരികവും ബാഹ്യമായ പരിസ്ഥിതി. ഇനി ഇപ്പൊ എക്സിസ്റ്റ് ചെയ്യുന്നു, സത്ത നിലവിൽ വന്ന് രൂപീകരിക്കപ്പെട്ടു, ഇപ്പോൾ അത് എക്സിസ്റ്റ് ചെയ്യുന്നു. ഇനി ജീവിച്ച് മുൻപോട്ട് പോവുക എന്നുള്ളതാണ് അടുത്ത പ്രക്രിയ, ധർമ്മപാലനം എന്നുള്ളത്. ആ ധർമ്മപാലനത്തിന് അതിനു വേണ്ടുന്ന ഘടകങ്ങൾ പ്രകൃതി, പരിസ്ഥിതി, പരി പരിസരം കൊടുക്കുന്നുണ്ടാവുമല്ലോ. ആ കൊടുക്കുന്ന അതിന് വേണ്ടുന്ന സന്ധാരണത്തിന്, ജീവസന്ധാരണത്തിന്, ജീവിച്ച് മുൻപോട്ട് പോകാനുള്ള, സസ്റ്റെയിൻ ചെയ്യാനുള്ള ഘടകങ്ങൾ കൊടുക്കുന്ന വിഭവ ഭൂമിക, റിസോഴ്സ് പ്ലാറ്റ്ഫോം ആണ് സാമ്പത്തിക പരിസ്ഥിതി എന്ന് പറയുന്നത്. ഈ സാമ്പത്തിക പരിസ്ഥിതി എന്നുള്ളത് സത്തയുടെ കേവലവും നിർമ്മലവുമായ ജീവിതത്തിന്റെ സന്ധാരണ അടിസ്ഥാനമായിരിക്കണമല്ലോ. സത്തയുടെ കേവലമായ, കേവലം എന്ന് വെച്ചാൽ എന്താണ്? അത് എങ്ങനെയാണോ രൂപപ്പെടുത്തിയിട്ടുള്ളത് അങ്ങനെ കേവലമായിട്ടുള്ള കൈവല്യാവസ്ഥയിലായിരിക്കുന്ന, ഏറ്റവും ശുദ്ധമായിരിക്കുന്ന, നിർമ്മലമായിരിക്കുന്ന ആ ജീവിതത്തിന്റെ സന്ധാരണമായിട്ടുള്ള സന്ധാരണപരമായ അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? അത് ജൈവ വൈവിധ്യമാണ്. ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്ന എല്ലാ സംവിധാനത്തെയും നിലനിർത്തുന്നത് ജൈവ വൈവിധ്യമാണ്. കാരണം ജൈവ വൈവിധ്യ ജാലികയുടെ ഒരു ഭാഗമാണ് ആ സത്ത. എക്സിസ്റ്റ് ചെയ്യുന്ന ഏതൊന്നും ജൈവ വൈവിധ്യ ജാലികയുടെ ഒരു ഒരു ഭാഗമാണ്, ആ അതിലെ ഒരു കണ്ണിയാണ്. അതുകൊണ്ട് തന്നെ ഈ ജൈവ വൈവിധ്യം തന്നെയാണ് അതിനെ എക്സിസ്റ്റ് ചെയ്യിക്കുന്ന, അതിലേക്ക് വിടുന്ന പരിസര ഘടകങ്ങളെ കൊടുക്കുന്നത്. പരിസരത്തു നിന്നും ഘടകങ്ങളെ സ്വീകരിച്ചുകൊണ്ടാണല്ലോ ഒരു വ്യവസ്ഥ നിലകൊള്ളുന്നത്. അപ്പോൾ പരിസര ഘടകങ്ങളെ സ്വീകരിച്ചുകൊണ്ട് നിലകൊള്ളാം നിലകൊള്ളുന്നു എന്ന് പറയുമ്പോൾ ഈ സത്തയ്ക്ക് ആവശ്യമായതെല്ലാം ജൈവവൈവിധ്യമാണ് കൊടുക്കുന്നത്. ജൈവവൈവിധ്യം എന്നുള്ളത് ഒരു ജാലികയാണ്, നമുക്കറിയാം. എല്ലാം ചേർന്ന ഒരു ഒരു ആവാസ സംവിധാനമാണ്. ഈ ജൈവവൈവിധ്യമാണ് സർവ സംസ്കാരങ്ങളുടെയും പ്രാകൃതവും പ്രാചീനവുമായ മുഖം. ഇന്ന് സംസ്കരിക്കപ്പെട്ട് കാണുന്ന, നമുക്കറിയാവുന്ന സംസ്കാരം എന്ന് വിളിക്കാം. സംസ്കാരം എന്ന് വെച്ചാൽ ഒറിജിനൽ ഫോമിൽ നിന്നും മാറ്റം വരുത്തി പ്രയോഗക്ഷമമായി, ഉപയോഗക്ഷമമായി, സൗകര്യക്ഷമമാക്കി മാറ്റിയതാണ് സംസ്കാരം എന്ന് പറയുന്നത്. ആ പ്രോസസ്സാണ് സംസ്കാരം. അപ്പോ ഇന്ന് നിലനിൽക്കുന്ന അല്ലെങ്കിൽ നമുക്കറിയാവുന്ന സർവ സംസ്കാരങ്ങളുടെയും പ്രാകൃതവും പ്രാചീനവുമായ മുഖമാണ് ജൈവവൈവിധ്യം. നമ്മളിപ്പോ ഇന്ന് കാണുന്ന മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് അത് ജൈ ഇവിടെയുള്ള സാങ്കേതികതകളെ മോഡിഫൈ ചെയ്ത് മോഡിഫൈ ചെയ്ത് മോഡിഫൈ ചെയ്ത് ഒടുവിൽ എത്തിച്ചേർന്ന ഒരു ഉപകരണമാണ് എയ്റോപ്ലെയിൻ എന്ന് പറയുന്നു, അല്ലെങ്കിൽ സാറ്റലൈറ്റ് എന്ന് പറയുന്നു. ഈ വിധത്തിലുള്ള നമ്മൾ സാങ്കേതികമായി ഉപയോഗിക്കുന്ന ഇന്റർനെറ്റ് എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ജൈവവൈവിധ്യം എന്ന സംവിധാനത്തിന്റെ സംസ്കൃത രൂപമാണ്. നമ്മളിവിടെ പറയും ഇത് പ്രകൃതിയാണോ? അല്ല, പ്രകൃതി അല്ല എന്ന് നമ്മൾ പറയും. മൊബൈൽ പ്രകൃതിയല്ല, മൊബൈലും പ്രകൃതിയാണ്. കാരണം ജൈവവൈവിധ്യത്തെ മോഡിഫൈ ചെയ്തിട്ടാണ് അവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ സംസ്കാരം എന്ന് വെച്ചാൽ സംസ്കരിക്കപ്പെട്ട ജൈവ വൈ ജൈവ വൈവിധ്യത്തിന്റെ കേവലവും നിർമ്മലവുമായ അവസ്ഥയിൽ നിന്നും സംസ്കരിച്ചിട്ടാണ് ഇവിടെ ഈ ആധുനിക മായ എല്ലാം ഉണ്ടായിട്ടുള്ളത്. അപ്പോ സർവ സംസ്കാരങ്ങളെയും പ്രാകൃതവും പ്രാചീനവുമായ മുഖം ജൈവവൈവിധ്യം തന്നെയാണ്. എല്ലാ വർത്തമാന നാഗരികതകളുടെയും അടിസ്ഥാനവും അത് തന്നെയാണ്. ഇന്ന് നിലനിൽക്കുന്ന സർവ്വതിന്റെയും അടിസ്ഥാനവും ജൈവവൈവിധ്യമാണ്. അതായത് ഇന്ന് നമ്മളൊരു ഒരു സാങ്കേതികമായ ഒരു ഉപകരണം കാണുന്നുണ്ടെങ്കിൽ, സാങ്കേതികമായ ഒരു പ്രക്രിയ കാണുന്നുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനം തപ്പിപ്പോയാൽ ഇന്നും അതുണ്ടാകുന്നത് ജൈവവൈവിധ്യത്തിൽ നിന്നാണ്. ജൈവവൈവിധ്യത്തെ ആശ്രയിച്ചുകൊണ്ട് മാത്രമേ ഇതുണ്ടാകാൻ കഴിയുള്ളൂ. അതല്ലാതെ ഈ പ്രകൃതിക്ക് വെളിയിലുള്ള, പ്രപഞ്ചത്തിന് വെളിയിലുള്ള ഏതെങ്കിലും ഏലിയൻ കൊണ്ടുവരുന്ന ഒരു സാധനം കൊണ്ട് ഇവിടെ ഇതൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇവിടെ ഇത് ഈ ഭൗമ സംവിധാനത്തിന്റെ ജൈവവൈവിധ്യത്തിൽ നിന്നും ഉണ്ടാകുന്നതാണ്. അതിലേക്ക്, ആ ജൈവവൈവിധ്യത്തിലേക്ക് സങ്കേതങ്ങളും സംസ്കാരകൃതങ്ങളും ഏറ്റെ ഏർപ്പെടുത്തിക്കൊണ്ടാണ് മനുഷ്യൻ സൃഷ്ടിച്ച കൃഷി ഉണ്ടായത്. അത് ജൈവവൈവിധ്യം എന്നതിലേക്ക് അവൻ ആദ്യം ചെയ്തത് എന്താണ്? ജൈവവൈവിധ്യത്തിന്റെ ഘടന എന്താണെന്ന് മനസ്സിലാക്കി, അതെങ്ങനെ പ്രവർത്തിക്കുന്നത് മനസ്സിലാക്കി, അതിലൊരു സങ്കേതം മാത്രം എടുത്തു. എന്നിട്ട് അവന് വേണ്ടുന്ന കാര്യങ്ങളെ മാത്രം നിർത്തി ബാക്കിയുള്ളതിനെല്ലാം കട്ട് ഓഫ് ചെയ്തു. കളകളെ കട്ട് ഓഫ് ചെയ്തു, മരങ്ങളെ കട്ട് ഓഫ് ചെയ്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒരിടത്ത് ചെയ്തു. അങ്ങനെയാണ് അവൻ കൃഷി എന്നുള്ള സംവിധാനം സൃഷ്ടിച്ചത്. ഈ കൃഷി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അതിനെ പ്രാദേശികമായി ഉപയോഗിക്കുക എന്നുള്ളതിന് പകരം വിദൂരങ്ങളിലേക്ക് കയറ്റി അയക്കുക എന്നുള്ളതും, അതാത് ഇടങ്ങളിൽ അതാത് വിഭവങ്ങൾ അതാത് പ്രദേശത്തെ ജീവജാലങ്ങൾക്ക് വേണ്ടി ഉണ്ടാവുക എന്നുള്ളതിന് പകരം അവയെല്ലാം മാസീവായിട്ട് ഒരിടത്ത് ഉണ്ടാക്കുക എന്നുള്ളതും ചേർന്ന് കഴിഞ്ഞപ്പോൾ അത് വ്യവസായമായി. അപ്പൊ ആദ്യം അവന് വേണ്ടുന്ന ഭക്ഷണമാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് കൃഷിയുടെ രൂപത്തിൽ നിന്നത് കൃഷി വ്യവസായമാക്കിയത് കൃഷി നഗരത്തിലേക്ക് കയറ്റി അയച്ചപ്പോഴും, കൃഷി ഉൽപ്പന്നങ്ങൾ നഗരത്തിലേക്ക് കയറ്റി അയച്ചപ്പോഴാണ്. അപ്പോൾ അവന്റെ ഭക്ഷണം എന്നുള്ളതിനും അപ്പുറത്തേക്ക് മറ്റ് വിഭവങ്ങളെയും ഉൽപ്പാദിപ്പിച്ച് കയറ്റി അയക്കുന്ന ഒരവസ്ഥയിലേക്ക് ചേർന്നു, വ്യാവസായികതയിലേക്ക് ചേർന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അതിന്റെ വിനിമയം നടക്കുന്നതിന്റെ ഒരു പ്രതീതമായിട്ട്, ഈ കൊടുക്കുന്ന വിഭവത്തിന് പ്രതീതമായി പണവും ഉണ്ടായി. അപ്പോ ജൈവവൈവിധ്യമായിക്കോട്ടെ, കൃഷി എന്നുള്ളതായിക്കോട്ടെ, വ്യവസായമായിക്കോട്ടെ, പണമായിക്കോട്ടെ, ഇതെല്ലാം സന്ധാരണ വസ്തുക്കൾ തന്നെയാണ്. എന്നുവെച്ചാൽ ഈ ജീവസന്ധാരണം നടത്താൻ ആവശ്യമായിട്ടുള്ള ഉപയുക്തമായിട്ടുള്ള വസ്തുക്കളാണ്. ജൈവവൈവിധ്യമാണ് അതിന്റെ ഒറിജിനൽ ഫോം. അതിനെ നമ്മൾ പരിവർത്തിച്ച് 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 പണം എന്നുള്ളൊരവസ്ഥയെത്തി. ഈ പണത്തെക്കുറിച്ച് പറയുകയാണെങ്കിലോ, തൊടാൻ കഴിയുന്ന പണം, ഈ കറൻസി എന്ന് പറയുന്ന സാധനം നമ്മുടെ കയ്യിലൂടെ പോകുന്ന കറൻസി നോട്ട് എന്ന് പറയുന്ന തൊടാൻ കഴിയുന്ന പണവും തൊടാൻ കഴിയാത്ത ധനം. ഈ പണം ഉണ്ട് എന്നുള്ളത് നമ്മൾ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കയ്യിൽ തൊടാൻ കിട്ടുന്ന പണം എന്ന് പറയുന്നത് എന്താ? Currency. I promise to pay the bearer എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒപ്പാണ്. കയ്യിൽ തൊടാൻ കഴിയാത്ത ധനം തന്നെയാണത്. ആ രൂപത്തിലാണത് നമ്മുടെ കയ്യിൽ വരുന്നത്. പക്ഷെ ഇതാണ് പണം എന്ന് ധരിക്കുന്നു. ഈ ധാരണയിലാണ് നമ്മൾ ധനത്തെ കൈകാര്യം ചെയ്യുന്നത്. ഇനി അത് ബാങ്കിൽ നിക്ഷേപിക്കുന്നു എന്നിരിക്കട്ടെ. ബാങ്കിൽ നിക്ഷേപിക്കുന്നത് എന്ത്? കറൻസിയാണ് നിക്ഷേപിക്കുന്നത്, ധനമല്ല. ധനത്തിന് പകരമാകുന്ന ആ ഒറിജിനൽ ആയിട്ടുള്ള ജൈവ വൈവിധ്യ സങ്കേതമല്ല, അതിന് പകരം സ്വർണത്തിന് രൂപത്തിലേക്കാക്കിയിട്ടോ അങ്ങനെ പല പല രൂപത്തിലേക്കാക്കിയിട്ടാണ് നമ്മളതിനെ ഉപയോഗിക്കുന്നത്. എന്നിട്ട് അതിനെക്കുറിച്ചുള്ള ധാരണ, അതിന്റെ ഉടമസ്ഥാവകാശം രേഖപ്പെടുത്തിയിട്ടുള്ള രേഖ, ഇങ്ങനെയുള്ളതാണ് നമ്മൾ കൈവശം വെക്കുന്നത്. ഈ കൈവശം വെച്ചതിനെ ബാങ്കിലേക്ക് കണ നമ്മൾ ഇടുന്നു. ഇടുന്ന സമയത്തോ നമ്മുടെ പേരിലുള്ള രേഖപ്പെടുത്തിയ ഉടമസ്ഥാവകാശം പാസ്ബുക്കിൽ അല്ലെങ്കിൽ അവിടുത്തെ രേഖപ്പെടുത്തിയ പുസ്തകത്തിൽ ഉണ്ടാവും. ഇപ്പൊ അതും മാറി ഡിജിറ്റൽ കറൻസി, വിദ്യുദ്ധനം എന്നുള്ള രൂപത്തിലേക്ക് എത്തി. ഡിജിറ്റൽ കറൻസി, എൻക്രിപ്റ്റഡ് കറൻസി, അങ്ങനെയുള്ളതൊക്കെ എത്തി. അങ്ങനെ ജൈവവൈവിധ്യത്തിന് സമാനമായി, വെറും സമാനമാണ്, പ്രതീതം അങ്ങനെയാണെന്ന് പറയപ്പെട്ട് അതാണെന്ന് തോന്നിപ്പിച്ച് ചെയ്യുന്ന ഒരവസ്ഥ. ഇങ്ങനെ പല വിധത്തിൽ ആ സാധനം ഡെവലപ്പ് ചെയ്ത് വന്നിട്ട് സത്യത്തിൽ ജൈവ വൈവിധ്യം നൽകുന്ന വിഭവ പാരസ്പര്യ ജാലികയുടെ അടിസ്ഥാന ഊർജ നിർധരണിയാണ് ധനം. ജൈവവൈവിധ്യം ഈ സന്ധാരണ സംവിധാനത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ആ നെറ്റ്വർക്കിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വിഭവ വിനിമയത്തിന്റെ, ഊർജ വിനിമയത്തിന്റെ ഒരു നിർധരണിയുണ്ട്, ആൽഗരിതമുണ്ട്. ഊർജം അങ്ങോട്ടേക്ക് പോകുന്നു, ഇങ്ങോട്ടേക്ക് പോകുന്നു, ലോ ഓഫ് എക്കോണമി ഒക്കെ പഠിച്ചിട്ടുണ്ട് നമ്മള്. അപ്പോ ആ ഊർജത്തിന്റെ വിഭവത്തിന്റെ ഒരു ഒഴുക്കുണ്ട്. ആ ഒഴുക്കിന് പ്രകൃതിയുടേതായിട്ടുള്ള നിയമങ്ങളുണ്ട്. ആ നിയമത്തെയാണ്, അതിന്റെ ആ ഒരു പ്രതീതാവസ്ഥയാണ്, അതിന്റെ ആൽഗരിതത്തെ, നിർധരണിയാണ് നമ്മൾ ധനം എന്ന് വിളിക്കുന്നത്. പണം എന്നുള്ളത്, പണം എന്ന് പറയുന്നത് കറൻസി. ഇനി പണത്തിനെ കുറച്ചുകൂടി വിപുലപ്പെട്ട് പറയുമ്പോൾ ധനം. ആ ധനം എന്ന് പറയുന്നത് ശരിക്കും ജൈവ വൈവിധ്യം തന്നെയാണ്. ജൈവ വൈവിധ്യത്തിന്റെ പ്രവർത്തനോന്മുഖമായ ആ കണക്ടിവിറ്റി, പ്രവാഹം, പശ്ചാത്തലം, ഇവയെല്ലാം കൂടെ ചേർന്ന് വന്നിട്ട് അതിന്റെ ആൽഗരിതം ഉണ്ടല്ലോ, ആ ആൽഗരിതത്തെയാണ് ധനം എന്ന് പറയുന്നത്. ഭൂമിയിലെ ഏതൊരു ജൈവസത്തയുടെയും ബോധത്തിന് വിനിമയം ചെയ്യാവുന്ന ധനമാണ് അതിനെ ജീവിക്കാൻ സഹായിക്കുന്നത്. ഒരു സസ്യം ഈ ബയോഡൈവേഴ്സിറ്റി പ്രദാനം ചെയ്യുന്ന നെറ്റ്വർക്കിങ്ങിന്റെ ആൽഗരിതം, വിഭവ വിനിമയത്തിന്റെ ആൽഗരിതം, ആ ആൽഗരിതത്തെക്കുറിച്ച് എന്താണ് സസ്യത്തിന് മനസ്സിലാകുന്നത്? തന്റെ ആവശ്യം മുൻപോട്ട് വയ്ക്കുന്നു. തന്റെ ആവശ്യം മുൻപോട്ട് വയ്ക്കുമ്പോൾ തന്റെ ആവശ്യം എന്നുള്ളത് ഇപ്പോ ജലമാണ്. അപ്പോ ഈ ജാലികയുടെ ഭാഗമായിട്ടാണ് ആ ജലത്തെക്കുറിച്ചുള്ള ആവശ്യം വരുന്നത്. ജാലിക എവിടെയുണ്ട്? ഈ ചെടിയുടെ വെളിയിൽ മാത്രമല്ല, ചെടിയുടെ അകത്തുള്ള ലോകത്തും അതുണ്ട്. അപ്പൊ അവിടെ വിനിമയത്തിന് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു, പ്രവാഹത്തിന്, ആ പ്രവാഹത്തിന് വേണ്ടിയുള്ള ഘടകമാണ് ജലം. ആ പ്രവാഹ ജാലികയുടെ ഘടകമായി തീരുന്ന അല്ലെങ്കിൽ അതിന്റെ കാരിയർ ആയിരിക്കുന്ന ജലം വേണമെന്ന് അത് പുറത്തേക്ക് വിനിമയം ചെയ്യുന്നു. പുറത്തേക്ക് വിനിമയം ചെയ്യുമ്പോൾ അർത്ഥനാബലം ഉണ്ടാകും. ആ അർത്ഥനാബലം ഉണ്ടാകുന്ന സമയത്ത് അർത്ഥനയിലേക്ക് വേണ്ടുന്ന ഘടകങ്ങൾ പ്രകൃതി അതിന്റെ ബാഹ്യ പരിസ്ഥിതി നൽകുന്നു. അപ്പൊ ഇത് ഈ ഇത് ആ ജൈവവൈവിധ്യത്തിന്റെ ഇടയിലുള്ള വിഭവജാലികയുടെ ആൽഗരിതമാണ്. ഈ ആൽഗരിതത്തെ കുറിച്ച് ചെടിക്കറിയുന്നത് എങ്ങനെയാണ്? ഹൈഡ്രോട്രോപിസം വെച്ചിട്ടാണ്. ഈ വെള്ളം വേണമെന്നുള്ളത് അറിയുന്നത് ഹൈഡ്രോട്രോപിസം വെച്ചിട്ടാണ്. അപ്പൊ ഹൈഡ്രോട്രോപിസം എന്നുള്ള ആ ഇൻസ്റ്റിങ്ക്ട്, അതിന്റെ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഇൻസ്റ്റിങ്ക്ട്, ആ ഇൻസ്റ്റിങ്ക്ട് എവിടെ നിൽക്കുന്നുവോ ആ നിൽക്കുന്നതിന് അനുസരിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. ആ ഇൻസ്റ്റിങ്ക്റ്റിനനുസരിച്ച് അതിന് ജലത്തിന്റെ വഴിയിലേക്ക് അതിന്റെ ഇലകളോ വേരുകളോ ഒക്കെ ചെല്ലും, അതിന്റെ ശിഖരങ്ങൾ ചെല്ലും. ഫോട്ടോ ഫോട്ടോട്രോപ്പിസം ആണെങ്കിൽ പ്രകാശത്തിന്റെ നേരെ ചെല്ലും, ഹൈഡ്രോട്രോപ്പിസം ആണെങ്കിൽ ജലത്തിന്റെ നേരെ ചെല്ലും. അപ്പൊ സസ്യത്തിനറിയുന്ന ബോധം അല്ലെങ്കിൽ സസ്യത്തിന്റെ ബോധം, സസ്യത്തിന്റെ ബോധത്തിന് മനസ്സിലാകുന്ന ആൽഗരിതം, ജൈവവൈവിധ്യത്തിന്റെ ആൽഗരിതം, അതാണ് അതിന്റെ ധനം. അതിന് ആ മൂല്യമില്ലെങ്കിൽ, ആ ആ ബോധമില്ലെങ്കിൽ ഈ ധനം ജലത്തിന്റെ രൂപത്തിൽ, വിഭവത്തിന്റെ രൂപത്തിൽ അവിടെ എത്തില്ല. അപ്പോ അത് വേണമെന്നുള്ള സീക്ക് ചെയ്യാനുള്ള ത്വര ഉള്ളിലുണ്ടാവണം. അതുള്ളിലുണ്ടാവുമ്പോൾ അതിലേക്ക് വേണ്ടുന്ന വിഭവങ്ങൾ കിട്ടും. ഇതിന്റെ വിപുലപ്പെട്ട, സംസ്കരിക്കപ്പെട്ട, എത്രയോ മടങ്ങ് സംസ്കരിക്കപ്പെട്ട ഒന്നാണ് ഈ നമ്മൾ എന്ന് പറയുന്ന ധനം. അതിനെ കുറെ കൂടെ ആധുനികന്മാര് മോഡിഫൈ ചെയ്തിട്ട് ഡിജിറ്റൽ കറൻസി വരെ എത്തിച്ചു നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു മനുഷ്യന് എത്ര ബോധമുണ്ട്? ഇപ്പോ ജോലി ചെയ്തിട്ടാണ് പണം കിട്ടുക എന്നൊരാൾ ധരിച്ചാൽ ആ ജോലിയിലൂടെയാണ് പണം വരിക, ആ പണത്തിലൂടെയാണ് അയാൾക്ക് വിഭവങ്ങൾ വരിക. അപ്പോ ജോലി എന്നുള്ളതാണ് പണത്തിന്റെ ഉറവിടം, ധനത്തിന്റെ ഉറവിടം എന്ന് അയാളുടെ ബോധതലത്തിൽ കരുതിയാൽ ആ ബോധത്തിനനുസരിച്ചുള്ള ധന സംവിധാനം അയാളിലേക്ക് വന്നു ചേരും. അതല്ല ബിസിനസ് വഴിയാണ് വരുന്നതെങ്കിൽ അങ്ങനെ, കൃഷിയിലൂടെ വരുന്നതാണെങ്കിൽ അങ്ങനെ, അങ്ങനെയല്ല പ്രകൃതി എനിക്ക് കൊണ്ടുതരുന്ന വിചാരിച്ചാൽ അങ്ങനെ, ഏത് ബോധതലത്തിൽ ഇയാൾ നിൽക്കുന്നോ അതിനനുസരിച്ച് ഈ ഊർജ നിർധരണി പ്രവർത്തിക്കും. അപ്പോ ഭൂമിയിലെ ഏതൊരു ജൈവസത്തയുടെയും ബോധത്തിന് വിനിമയം ചെയ്യാവുന്ന ധനമാണ് അതിനെ ജീവിക്കാൻ സഹായിക്കുന്നത്. അപ്പൊ ധനമെന്ന് പറയുന്നത് ബയോഡൈവേഴ്സിറ്റിയുടെ ആൽഗരിതമാണ്. ബയോഡൈവേഴ്സിറ്റിയുടെ വിഭവ വിനിമയത്തിന്റെ, ഊർജ വിനിമയത്തിന്റെ നിർധരണിയാണ്. അതിനെക്കുറിച്ച് എത്രത്തോളം ബോധമുണ്ടോ ആ ബോധത്തിനനുസരിച്ച് ആ പരിസര ജാലിക പ്രവർത്തിക്കും, അതനുസരിച്ചുള്ള വിഭവങ്ങൾ അവിടേക്ക് വന്നു ചേരും. അങ്ങനെയാണ് ഒരു ജീവി ജീവസന്ധാരണം നടത്തുന്നത്.
അപ്പൊ ആ ജീവസന്ധാരണത്തിന്റെ അടിസ്ഥാന ഹേതുവായ പശ്ചാത്തലമായ ജൈവവൈവിധ്യം, അതിനെ തുടർന്നുണ്ടായ കൃഷി, അതിനെ തുടർന്നുണ്ടായ വ്യവസായം, അതിനെ തുടർന്നുണ്ടായ തൊഴിൽ, അതിനെ തുടർന്നുണ്ടായ പണം, അതിനെ തുടർന്നുണ്ടായ മറ്റേ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത പണം, കേൾക്കാൻ സാധ്യതയില്ലാത്ത പണം, വൈദ്യുതിയുടെ രൂപത്തിൽ രൂപപ്പെടുത്തിയിട്ടുള്ള പണം, ഇങ്ങനെ എന്തെല്ലാം രൂപത്തിൽ ആക്കി നമ്മൾ മാറ്റുന്നു. കമ്മീഷൻ പണം, ശമ്പളപ്പണം, പല രൂപത്തിൽ നമ്മൾ എങ്ങനെയൊക്കെ ക്രമപ്പെടുത്തിയിട്ടുണ്ടോ ആ ക്രമപ്പെടുത്തിയ രൂപത്തിൽ ധനം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു. ഈ ധനമാണ് ജീവസന്ധാരണത്തിന് ഒരു ജീവിയെ സഹായിക്കുന്നത്. അത് ആ ജീവിയുടെ ബോധതലത്തിനനുസരിച്ചായിരിക്കും. ഇതാണ് സാമ്പത്തിക പരിസ്ഥിതി എന്നുള്ള ഈ പാഠത്തിൽ നമുക്ക് പറയാനുള്ളത്. ഇതിനെക്കുറിച്ച് ആഴത്തിലറിയാനുള്ള നിരീക്ഷണങ്ങൾ നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.